കുരങ്ങന്മാരെ കൊണ്ട് പൊറുതിമുട്ടി കോട്ടൂർ കടമാൻകുന്ന് പ്രദേശവാസികൾ. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോട്ടൂർ കടമാൻകുന്ന് കള്ളിയൽ പ്രദേശത്തെ ജനങ്ങളാണ് കുരങ്ങന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നത്. നേരം പുലർന്നാൽ സന്ധ്യയാകും വരെ കുരങ്ങന്മാരുടെ ശല്യം സഹിക്കവയ്യ എന്ന് ഇവിടത്തുകാർ പരാതിപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഭരണാധികാരികൾക്കും മറ്റ് ജനപ്രതിനിധികൾക്കും അറിയാവുന്ന കാര്യമാണെന്നും നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമില്ലെന്ന് ജനങ്ങൾ ആരോപിക്കുന്നു.
ഒരു വക ഇവിടെ വീട്ടിനകത്ത് പോലും ഒരു വക വയ്ക്കാൻ പാടില്ല. പിന്നെ പറ്റ കണക്കിന് വരും, 50 എണ്ണം വരും, ഒരൊറ്റ ഇതിൽ വരും. പിന്നെ ഒറ്റയും തെറ്റയും അങ്ങനെയും വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കതക് തുറന്നിടാനോ വ്യാപിച്ച് ഇവിടെയൊക്കെ വ്യാപിച്ച് വയ്ക്കുന്ന ആഹാരങ്ങൾ വരെ കൈയിട്ട് വാരിയൊക്കെ തിന്നും. അങ്ങനെ ഭയങ്കര ശല്യമാണ് ഞങ്ങൾക്ക്. കടിക്കാനും വരും. ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഇതിലെ ഇങ്ങനെ ജോലിയും കഴിഞ്ഞൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഒറ്റയ്ക്ക് കണ്ടാൽ കൊക്കോന്നും പറഞ്ഞ് വരും, പേടിക്കും. പിന്നെ കുനിഞ്ഞ് കല്ലെടുക്കും. കല്ലെടുക്കുമ്പോൾ ചാടി മതിലിൻ്റെ മണ്ടയിൽ കയറും. അങ്ങനെ തന്നെ അങ്ങ് അറ്റം വരെ ഇതുപോലെയാണ്. ഒറ്റയ്ക്ക് വരാക്കില്ല, അതിൽ കമ്പ് കയ്യിൽ വേണം.
വീട്ടിൽ പാകം ചെയ്തു വെച്ചിരിക്കുന്ന ആഹാര സാധനങ്ങൾ വലിച്ചെറിയുക, അലക്കിയ തുണികൾ വലിച്ചു കീറുക, തെങ്ങിൽ നിന്നും നാളികേരം അടത്തെറിയുക, മരച്ചീനി വാഴ തുടങ്ങിയവ നശിപ്പിക്കുക, വാതിലുകളും ജനലുകളും പൂട്ടിയാലും ജനാല ചില്ലുകൾ തകർത്ത് വീടിനകത്ത് കയറുകയാണ് പതിവ്. 50ഓളം കുരങ്ങുകൾ സംഘം ചേർന്നെത്തുന്ന ഇവർ സ്കൂളിൽ നടന്നു പോകുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ തിരിയുന്നതും നിത്യ സംഭവമാണ്.
കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോട്ടൂർ, കള്ളിയൽ, കടമാൻകുന്ന്, കാപ്പുകാട്, നെല്ലിക്കുന്ന് പ്രദേശങ്ങളിൽ കുരങ്ങന്മാരുടെ ശല്യം അതിരൂക്ഷമാണ്. ജനങ്ങൾക്കൊന്നും നട്ടുവളർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ചെറിയ ചെറിയ കടകളിലെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു. പാചകം ചെയ്ത ആഹാര സാധനങ്ങൾ കുരങ്ങന്മാർ കട്ടുകൊണ്ട് പോകുന്നു. അതുപോലെ തന്നെ തെങ്ങിൽ നിന്ന് ഇളനീര് പറക്കി കുടിച്ചതിന് ശേഷം പുറത്ത് എറിഞ്ഞു കൊടുക്കുന്നു. നിരവധി തവണ ഇക്കാര്യം വനം അധികൃതരെയും കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല.
കുരങ്ങന്മാരുടെ ശല്യം കാരണം കട തുറന്നു വെക്കാൻ പോലും കഴിയില്ല എന്ന് കട ഉടമകളും പറയുന്നു. ഒരു കാലത്ത് വനംവകുപ്പ് അധികൃതർ പ്രദേശത്തു നിന്നും പിടികൂടിയ കുരങ്ങുകളെ മുക്കുന്നിമലയിൽ കൊണ്ടുപോയി വിട്ടിരുന്നു. അവയാണ് വീണ്ടും ഈ പ്രദേശത്ത് എത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കുരങ്ങ് ശല്യം രൂക്ഷമായതാണ്. ഒരു ധാന്യങ്ങളൊന്നും കൃഷി ചെയ്യാൻ നിവൃത്തിയില്ല. ഒരു പപ്പയ്ക്ക ഒന്ന് വിളഞ്ഞാൽ മതി, അതിനെ ഉടനെ വലിച്ചൊടിച്ച് അത് കൊണ്ടുപോകും. വാഴകൾ മൊത്തം നശിച്ചു. 700-800 രൂപ ഒരു കൊല ഞാൻ വിറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത്ര കൃഷി ചെയ്ത് നല്ലതായിട്ട് ചെയ്ത് ഇപ്പം മനസ്സ് മടിച്ച് ഒന്നും കൃഷി ചെയ്യാറില്ല. കുട്ടികളുടെ വസ്ത്രം കഴുകിയിട്ട് അതും എടുത്തുകൊണ്ട് കുരങ്ങൻ തെങ്ങിൻ്റെ മണ്ടയിൽ കൊണ്ട് വയ്ക്കും. പിന്നെ അതിനും വിളിക്കണം തെങ്ങ് കയറ്റക്കാർ. അവരെ കിട്ടാനില്ല. അവർ ചോദിക്കുന്ന കാശ് കൊടുക്കണം. 100, 150, 200 രൂപ കൊടുത്താണ് അത് എടുക്കണമെങ്കിൽ.